ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പസമയ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്ന സദൃശവാക്യങ്ങൾ 6:6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ 6:6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. മടിയ, ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലായിരുന്നിട്ടും വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. മടിയ, നീ എത്ര നേരം കിടന്നുറങ്ങും? എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും? കുറെ കൂടി ഉറക്കം, കുറെ കൂടി നിദ്ര, കുറെ കൂടെ കൈകെട്ടിക്കിടക്ക. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ സുപരിചിതമാണ്. നാം വായിച്ചിട്ടുള്ള വേദഭാഗങ്ങളാണ്. മടി അല്ലെങ്കിൽ അലസത നമുക്ക് സാധാരണയായി ആരും അധികം കാര്യമാക്കാത്തൊരു പാവമാണ് അലസത അഥവാ മടി. എന്നാൽ വേദപുസ്തകത്തിൽ ഇതിനെ വളരെ ഗൗരവമായാണ് ശാസിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വളരെയധികം എഴുതിയിട്ടുള്ളത് ജ്ഞാനിയായ ശലോമോനാണ്. മടിയൻ്റെ ലക്ഷണം, അനുഭവം, സമൂഹത്തിന് അവനുള്ള സ്ഥാനം, ഇങ്ങനെ പലതും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ വായിച്ച വാക്യത്തിൻ്റെ 6-ാം വാക്യം, മടിയ ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. അപ്പോൾ അടുത്ത വാക്യം, അതിന് നായകനും മേൽവിചാരകനും അധിപതി ഇല്ലായിരുന്നിട്ടും വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. ഇവിടെ ഉറുമ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നല്ലൊരു മാതൃകയാണ് ശലോമോൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ നയിക്കാൻ ആരുമില്ല, അതിന് അധിപതിയായിട്ട് ആരുമില്ല, എങ്കിലും അതിനതിൻ്റെ കാര്യം അറിയാം. വേനൽക്കാലത്ത് തൻ്റെ ആഹാരം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തീൻ ശേഖരിക്കുന്നു. മഴക്കാലം വരുമ്പോൾ തനിക്ക് കഴിയണം. അതിന് താൻ മടി പിടിച്ചിരിക്കാതെ കാര്യങ്ങൾ സമയത്ത് ചെയ്യുന്നത് ആണ് ഉറുമ്പ് ഇവിടെ ചെയ്യുന്ന കാര്യമാണ് ശലോമോൻ പറഞ്ഞത്. നമുക്കറിയാം, സാധാരണ ആയ ആരും ഗമിക്കാത്ത അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ചിലർ അലസമായിട്ട് പല കാര്യങ്ങളും എടുക്കാറുണ്ട്. പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ വളരെ പല നഷ്ടങ്ങൾക്ക് കാരണമായി തീരും. ഇവിടെ ഉറുമ്പ് ഇപ്പം മടിച്ചിരിക്കുക ആണെങ്കിൽ മഴ സമയത്ത് അതെന്ത് ചെയ്യും? വേനൽക്കാലത്ത് തൻ്റെ ആഹാരങ്ങളൊക്കെ ശേഖരിക്കും. സമയത്ത് അലസത, മടിയില്ലാതെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ഉറുമ്പിൻ്റെ മാതൃകയാണ് ശലോമോൻ ഇവിടെ പറഞ്ഞത്. ശലോമോൻ പ്രത്യേകം പറയുന്നത്, അതിന് നായകനോ മേൽവിചാരകനോ അധിപതിയോ ഇല്ല എന്നിട്ട് തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ 9-ാം വാക്യം, മടിയാ നീ എത്ര നേരം കിടന്നുറങ്ങും? എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും? കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്കുക.
ഇതൊക്കെ അലസതയുടെ വലിയൊരു കാര്യങ്ങളാണ്. അലസത ജീവിതത്തിലുണ്ടായെങ്കിൽ പലതും നമുക്ക് നഷ്ടപ്പെടും. നമുക്കറിയാം, മടിയൻ്റെ അനുഭവം എന്തായിരിക്കുമെന്ന് ശലോമോൻ പറയുന്നുണ്ട്. ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഉണ്ടാകും, അവൻ പട്ടിണി കിടക്കും, തൻ്റെ ആവശ്യങ്ങൾക്കായി അവൻ ഇരിക്കേണ്ടി വരും. നമുക്കറിയാം, മടി പിടിച്ചിപ്പോൾ ഉറുമ്പിരിക്കുമായിരുന്നെങ്കിൽ അവന് ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഉണ്ടാകും, പട്ടിണി കിടക്കേണ്ടത് വരും. പക്ഷേ ഉറുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം സമയത്ത് ചെയ്യുന്നു. അതുപോലെ മടിയന് അവനെ തന്നെ ദോഷം ചെയ്യുന്നത് മാത്രമല്ല, സമൂഹത്തിന് ദോഷം ചെയ്യുന്നു. ഇപ്പോൾ ഉറുമ്പ് അല്ലെങ്കിൽ ഒരു അലസത കാണിച്ചിരുന്നെങ്കിൽ തനിക്കത് ദോഷമായി തീർന്നേനുമായിരുന്നു. പക്ഷേ തക്ക സമയത്തെല്ലാം ചെയ്തു. നമുക്കറിയാം, സകല വീഴ്ചയുടെയും ആരംഭം അലസതയാണ്. പല ഭക്തന്മാരുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് പലതും അവർ അലസരായി നിന്നിട്ടുള്ള നേരങ്ങളിലാണ്. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലത്ത് കൊട്ടാരത്തിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ ഉറങ്ങിയതാണ് ദാവീദ് രാജാവിനുണ്ടായ ഭയങ്കര വീഴ്ചയ്ക്ക് കാരണം. നമുക്കറിയാം, രാജാക്കന്മാരും ഒക്കെ വളരെ ജാഗ്രതയോടെ അല്ലെങ്കിൽ വളരെ അലസതയില്ലാതെ മടിയില്ലാതെ ഇരിക്കേണ്ട ഒരു സമയങ്ങളാണ്. അല്ലെങ്കിൽ അവർക്ക് തോൽവിയും പരാജയങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകും. മടിയനായ ഒരു മനുഷ്യൻ ലോകത്തിൽ ഒരിക്കലും വലിയവനായിട്ടില്ല. പല ദോഷങ്ങളും അവൻ്റെ ജീവിതത്തിൽ വന്നേക്കാം. എന്നാൽ നമുക്കറിയാം, വിശ്വാസികളെ സംബന്ധിച്ചോളം ഈ അലസത എത്രമാത്രം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ തക്ക സമയത്ത് ചെയ്തില്ലെങ്കിൽ അത് എത്രത്തോളം നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തെ ബാധിക്കും. നാം പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കണം, അതുപോലെ ബൈബിൾ വായിക്കേണ്ട സമയത്ത് ബൈബിൾ വായിക്കണം. ദൈവത്തിന് വേണ്ടി സാക്ഷിയായി ജീവിക്കേണ്ട സ്ഥാനത്ത് നമ്മൾ അത് നിൽക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് പല വീഴ്ചയ്ക്കും കാരണമായി തീരും. നമുക്ക് ഉറുമ്പ് അത് നല്ലൊരു മാതൃകയാണ് നമുക്ക്. തനിക്ക് തൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല, മേൽവിചാരകനോ അധിപതിയോ നായകനോ ഒന്നുമില്ലെങ്കിലും താൻ കൃത്യസമയത്തെല്ലാം ചെയ്യുന്നു. നമുക്ക് നല്ലൊരു ക്രിസ്തീയ ഗോളമാണ്, അല്ലെങ്കിൽ ക്രിസ്തീയ ഒരു ജീവിതമാണ്. നമ്മുടെ ക്രിസ്ത്യ ജീവിതം എത്രത്തോളം അലസത നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് നാം പരിശോധിക്കണം. ഈ അലസത കാരണം നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിന് താളപ്പിഴ ഉണ്ടായിട്ടുണ്ടോ എന്ന് നാം നമ്മെ തന്നെ വിലയിരുത്തേണ്ടതാണ്. ക്രിസ്ത്യ ജീവിതത്തിൽ ഉണ്ടാകാൻ പറ്റാത്തൊരു സ്വഭാവമാണ് അലസത അല്ലെങ്കിൽ മടി. നാം വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണം. നാം 10-ാം വാക്യത്തെ വായിച്ച് കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്കുക, ഇങ്ങനെ കിടന്നാൽ നമ്മുടെ ക്രിസ്ത്യ ജീവിതം വളരെ താളടിയാകും. നാം വളരെ ജാഗ്രതയോടെ ഉണർന്നിരുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ശലോമോൻ പറഞ്ഞതുപോലെ നമ്മൾ ഉറുമ്പിൻ്റെ അടുക്ക ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. അതിന് നായകനും മേൽവിചാരകനും അധിപതി ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് തൻ്റെ ആഹാരമൊരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീൻ ശേഖരിക്കുന്നു. അതുപോലെ നാമും വളരെ ജാഗ്രതയോടെ ആയിരിക്കാൻ, വളരെ ഉത്സാഹത്തോടെ ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.